നേരത്തെ പറഞ്ഞതുപോലെ ഈ നാട്ടിലെ വലിയ പാർട്ടിയായതുകൊണ്ട് ഞങ്ങൾ ക്ഷമിക്കും അഹിംസയൊന്നുമല്ല ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഈ നാട്ടിൽ ശാന്തി നിക്കണം ഇവിടെ സമാധാനം ഉണ്ടാകണം നാടെല്ലാം ഒന്നിച്ചു നിക്കണം അവിടെ തൽക്കാലം അവിവേകികളായ ഈ ഗാന്ധിസ്വൊന്നും പഠിച്ചിട്ടില്ലാത്ത വെറുതെ ഇങ്ങനെ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടൊരു ആവേശത്തിൽ തുള്ളുന്ന ഏതെങ്കിലും ഞങ്ങ ജാമല്ലിന്ന് വന്നിട്ട് ആരെങ്കിലും ഞങ്ങളുടെ ും ഞങ്ങള് പ്രതികരിക്കില്ല അത് ഞങ്ങൾ ആ സാറിനോട് പറഞ്ഞു സാറിനോടാ നീ ഒന്ന് ക്ഷണിച്ച് കാണാം അത് ഞങ്ങൾ അത്ര വലിയ പാർട്ടിയായതുകൊണ്ടാണ് ഞങ്ങൾ ആത്മസംയമനം പക്ഷെ ഇതൊരു സ്ഥിരം സ്വഭാവമാക്കിയിട്ട് ഏ ഇവരെ തോണ്ടിയാണെന്നൊരു പ്രശ്നമില്ല ആരെ ചോദിക്കാനും വരാനൊന്നും വരില്ല ഇവര് കൂടി പോയാളെ ബേക്കർ സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുക്കും ആ പോലീസുകാരാണെങ്കിൽ കൃഷ്ണന്റെ പറഞ്ഞുകൊണ്ട് അധികം തിരിഞ്ഞു നോക്കുകയും ചെയ്യില്ല അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തും കാണിക്കാം എന്നൊക്കെ ധരിച്ച് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പണിയെടുക്കേണ്ടി വരും അത് ആ പണിയിലെല്ലാം പാർട്ടിക്കുണ്ട് ഞങ്ങൾ കൃഷി നടത്താൻ പോകും ഇപ്പൊ പാർട്ടി കഴിഞ്ഞൊരു മൂന്ന് നാല് വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല ജാഥ നടത്തണം മുദ്രാവാക്യം പിടിക്കണം എന്ന് മാത്രമല്ല നാട്ടിലെ കൃഷിയിൽ പാർട്ടി ഇടപെടണം ജൈവ കൃഷി നാട്ടിലാകെ വ്യാപിപ്പിക്കണം സി പി ഐ എം കഴിഞ്ഞ നാലഞ്ച് വർഷമായി അതിന്റെ പാർട്ടി ഘടകങ്ങളിലൂടെ അത് പറയുന്നു നാടാകെ അത് ഏറ്റെടുത്തു അപ്പോ കുടുംബശ്രീ സ്വയം സഹായ സംഘങ്ങൾ ഡിവൈഎഫ് വൈ മഹിള അസോസിയേഷൻ പാർട്ടി ഓരോ പ്രദേശത്തും തരിശിട്ട കൃഷി രഹിതമായി കിടന്ന സ്ഥലങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെ എത്രയോ സ്ഥലത്ത് ഈ പുല്ലൂർ പഞ്ചായത്ത് ഉൾപ്പെടെ നമ്മുടെ പാർട്ടിയുടെ മുൻകൈ നെൽകൃഷി പച്ചക്കറി കൃഷി എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പാർട്ടി പറഞ്ഞു ഭാവി നമ്മുടെ സേവാൾ ഏറ്റെടുക്കണം ഇടപെടണം നിങ്ങൾ ഇന്നലത്തെ പത്രത്തിൽ ഫോട്ടോ കണ്ടില്ലേ നാട്ടിന്റെ നിന്ന് ശബരിമലക്ക് പോകുന്ന ഭക്തന്മാർക്ക് ബക്കളം എന്ന് പറയുന്ന സ്ഥലത്ത് സി പി എമ്മിന്റെ വെച്ച് ഭക്ഷണം കൊടുക്കുന്നു അവിടെ ഡോക്ടർമാരും നഴ്സുമാരും ഇരുന്ന് ശബരിമലയിലേക്ക് പോകുന്ന എത്രയോ കിലോമീറ്ററുകൾ അപ്പുറത്തുനിന്ന് എത്രയോ ദിവസം മുമ്പ് പുറപ്പെട്ട ഭക്തന്മാരെ പരിചരിക്കുന്നു സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ പാനിയേറ്റീവ് കെയർ സംവിധാനം കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി ശബരിമല സീസൺ കാലത്ത് തലപ്പുറത്ത് ബക്കളത്ത് നാഷണൽ ഹൈവേ അതിന്റെ സംവിധാനം ഏർപ്പെടുത്തുന്നു പാലിയേറ്റീവ് കെയർ നടത്തണം അതുകൊണ്ട് വെറുതെ ജാഥയും മീറ്റിങ്ങും നടത്തൽ മാത്രമല്ല സി പി എം നാട്ടിന്റെ സമസ്ത മണ്ഡലങ്ങളിലും ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും ഇടപെടും ഇപ്പൊ ഇവിടെ ഈ ജാഥക്കെ വന്നപ്പോ നമ്മുടെ സ്വഭാവം ആദ്യം തന്നെ എന്നോട് പറഞ്ഞത് പണ്ട് വോട്ട് വാങ്ങിച്ചിട്ട് പോയതേ ഇല്ലു കാണുന്നില്ല ഇങ്ങോട്ട് ഓർത്തു ഞങ്ങൾക്ക് തരാൻ പറഞ്ഞു ഇരുപത് ലക്ഷം പറ്റേ റോഡിന്റെ പൈസ ഞാൻ പറഞ്ഞു തരും ഇനി ഉണ്ടെന്നോ സമയം ഓരോ റോഡ് മുൻഗണന കിട്ടാൻ വന്നതാ കാര്യങ്ങളിലേക്ക് പറഞ്ഞത് ഇല്ലാരും റോഡിന്റെ പൈസ കിട്ടിയിട്ട് ഇത് വരുന്നേ എന്താ കാര്യം നമ്മളെ പാർട്ടിയാണ് നാടിന്റെ വികസനത്തിൽ ഇടപെടുന്നത് ഈ പാർട്ടിക്കാണ് സാധിക്കുക അപ്പൊ കാർഷിക രംഗത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഇതിലെല്ലാം ഇടപെടേണ്ട നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും ആശ്രയിക്കുന്ന ഏറ്റവും വലിയ പ്രസ്ഥാനം നമ്മുടേതാണ് ഇതൊക്കെയാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് അതിലാണ് നമ്മുടെ ശ്രദ്ധ അതുകൊണ്ട് ഇടക്ക് ഈ കല്ലോട്ടെ ഏതെങ്കിലും ഈ കള്ള വിവരമില്ലാത്ത ഏതെങ്കിലും ഞാനൂരുകള് ഇങ്ങനെ മേടിയാണെന്നും ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല ഞാനാണെങ്കിൽ കരേടൊക്കെ പോലെ പത്തു വർഷമായിട്ടൊന്നും പാർട്ടി പ്രവർത്തിച്ചില്ല അത്ര പത്തിരുപത്തഞ്ച് വർഷമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ എസ് എഫ് ഐയിലൂടെ ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം ആരല്ലോ പക്ഷെ അന്ന് തൊട്ടേ കേൾക്കുന്ന ഒരു നാളാണ് നാടാണേത് ഈ കല്ലോട്ട് ഈ എപ്പോ നോക്കിയോട്ട് സി പി എം കോൺഗ്രസ് സംഘർഷം ഞാൻ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തിനിടയിൽ പലപ്പോഴും കേൾക്കുന്ന പേരുകളിലൊന്നാണ് ഇവിടെ വലിയ പാർട്ടി കോൺഗ്രസ് ആണെന്നാണ് അവര് പറയുന്നത് ആയിക്കോട്ടെ പക്ഷെ അതിന്റെ ഒരു ഞാൻ പറഞ്ഞില്ല കേരളത്തിലാകെ വലിയ പാർട്ടി എന്നുള്ളതെ ഈ ജില്ലയിലും പുല്ലൂർ വലിയ പഞ്ചായത്തിലും ഏറ്റവും വലിയ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ കാണിക്കുന്നത് പോലെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സാമൂഹിക സേവനമാക്കി മാറ്റിയെടുത്തുകൊണ്ട് എന്തെങ്കിലും ഇടപെടൽ ഈ കല്ലോട്ടദേശത്ത് ഇങ്ങനെ നടത്താൻ കഴിയുന്നുണ്ടോ അതുകൊണ്ടല്ലേ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങളിവിടുത്തെ വലിയ പാർട്ടിയായിരുന്നിട്ടും ഈ ഇരിക്കുന്ന ഉഷ പത്തൊൻപത് വോട്ടിന് ജയിച്ചു കയറുന്ന അവസ്ഥയുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ആളുകൾ നിങ്ങളെ വെറുക്കുന്നത് എന്തുകൊണ്ട ഗാന്ധിജിയുടെ ചിത്രമൊക്കെ വെച്ച് നിൽക്കുന്ന നിങ്ങൾക്ക് ആ ഗാന്ധിസം നടപ്പിലാക്കാൻ കഴിയാത്തത് കൊണ്ടിരിക്കുകയെ പക്ഷെ അവരത്ര അരിക്കുന്നു അത്രത്തോളം ഇവിടെ സി പി എം വലിയ നിലയിൽ വളർന്നുകൊണ്ടേയിരിക്കുന്നു പുതിയ തലമുറ കൂടുതൽ കൂടുതലായി ഇടതുപക്ഷത്തോട് അടുക്കുന്നു സി പി എമ്മിനോട് അടുക്കുന്നു അതിന്റെ ഭാഗമായിട്ടാണ് എന്നെടുത്താൽ ചിലപ്പോ കോൺഗ്രസിനേക്കാൾ നാലെണ്ണം കുറവായിരിക്കും കല്ലോട്ടെങ്കിലും നമ്മളിപ്പോ ഇരിക്കുന്നത് പോലെയുള്ള ഒരു ഓഫീസ് ഇവിടെ സ്വാഗതം ബാലകൃഷ്ണൻ സൂചിപ്പിച്ചു അവർക്ക് സാധിക്കാത്ത കാര്യം ഈ കല്ലോട്ട് ഇങ്ങനെ ഭാവങ്ങളുടെ പടർത്തവൻ ഇന്ത്യ കണ്ട ഗണമത്തെയും മഹാരഥന്മാരായ വിപ്ലവകാര്യങ്ങളിൽ ജിയുടെ പേരിൽ ഈ ദേശത്ത് ഇങ്ങനെ ഒരു പാർട്ടി ഓഫീസ് അപ്പൊ ചോർച്ചന് അതിനെ കല്ലെറിയുക അതിനെ ചില്ല ഒഴിക്കുക അതിന് കരിയോലൊഴിക്കുക എത്ര തവണ ഈ ആഫീസ് തന്നെ ആക്രമിക്കപ്പെട്ടു ഇതെല്ലാം ഞങ്ങൾ ഇങ്ങനെ വലിയ യാത്രസമീപനത്തോടുകൂടി ക്ഷണിക്കുന്നു ഭരണം ഉണ്ടായതുകൊണ്ടൊന്നുമല്ല നിങ്ങൾക്ക് അങ്ങനെയൊന്നും ധാരണ വേണം ഭരണമില്ലെങ്കിലും ഉണ്ടായാലും ഈ നാട്ടിലെ നേരത്തെ പറഞ്ഞതുപോലെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന പ്രസ്താവന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ എല്ലാ ക്ഷമിക്കാനുമുള്ള ശക്തിയമ അങ്ങനെ ഞാൻ പറഞ്ഞല്ലേ ഞങ്ങൾക്ക് മുന്നേയുള്ള അനുഭവം അവര് പറയും ഞാൻ തന്നെ ഈ കഴിഞ്ഞൊരു നൂറ്റാണ്ട് കാലത്തിനിടയിലെ പാർട്ടി പ്രവർത്തനത്തിനിടയിൽ ഇങ്ങനെ കല്ലോറ്റം കേൾക്കുകയാണ് ചാക്കൾ അത്രയേറെ സഹിക്കുകയാണ് ഇടപെടുകയാണ് പക്ഷെ ക്ഷമക്കൊരു അതിനുണ്ട് ഇങ്ങനെ ഓരോ സംഭവം നടക്കുമ്പോ സാധാക്കളെ നമ്മൾ ചെയ്യാൻ പാടില്ല ഇങ്ങനെയാ ഞാനും വന്ന് പറയുന്നത് എല്ലാവരും വന്ന് പറയുന്നത് ഇത് നമ്മളത് വലിയ പാർട്ടി അവിടെ സാധനെ കുഴപ്പമുണ്ടാക്കാൻ പാടില്ല നമ്മൾ ക്ഷമിക്കണം ഈ ക്ഷമയത് ഏതു വരെയാകും എത്രത്തോളം ക്ഷമിക്കാം നമ്മൾ സാധാരണ പറയുന്ന നാണം ഭാഷയനുസരിച്ച് പാതാളത്തോളം ക്ഷമിക്കാം ഇപ്പൊ വിശ്വാസത്തിന്റെ പേരിലാണല്ലോ ഈ കലാപനം നടത്തുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ് ഏത് ഈ ഭൂമി മാത്രമല്ല പിന്നെ ഏതും കൂടിയുണ്ട് പാതാളവും കൂടിയുണ്ട് പാതാളത്തിനപ്പുറം ഉണ്ടെന്ന് അവരും പറഞ്ഞിട്ടില്ല ആര് ഈ വിശ്വാസികളുടെ മൊത്ത കച്ചവടം മേറ്റെടുത്തവരും പറഞ്ഞിട്ടില്ല അവിടെ പാതാളത്തോളം ഞങ്ങൾ ക്ഷമിച്ചു ആളെ വന്നിട്ടും ചവിട്ടിയാൽ പിന്നെ എന്ത് ചെയ്യും അതിന്റെ താഴെ പോകാൻ കഴിഞ്ഞോ പാതാളത്തിന് താഴെ വേറൊരു ലോകമുണ്ട് എന്ന് ഇന്നേ വരെ ഒരു ദൈവവും പറഞ്ഞിട്ടില്ല ഒരു വിശ്വാസിയും പറഞ്ഞിട്ടില്ല അവരുടെ നിങ്ങളിങ്ങനെ അടിക്കും തോറും ഞങ്ങൾ ക്ഷമിച്ചു ഞങ്ങൾ സുഖാക്കൽ നേതൃത്വം പറയുന്നത് കേട്ട് പാതാളത്തോളം ക്ഷമിച്ചു അവിടെയും വന്ന് ചവിട്ടിയാൽ പിന്നെ താഴോട്ട് പോകാൻ കഴിയില്ല പിന്നെ അങ്ങോട്ടേ വരാൻ കഴിയൂ

പാതാളത്തോളം വലിയ കുഴി എടുക്കും ആ കുഴിയിൽ വെച്ചിട്ടാണ് ഏത് വിക്ഷേപിക്കലി താഴെ ഈ റോക്കറ്റിന്റെ താഴെ തീ കൊടുക്കും തീ കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ വിറക് കൂട്ടിയിട്ട് ഗ്യാസ് കൂട്ടിയിട്ടുള്ള തീയല്ല അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക അഗ്നി സംവിധാനം ഊർജ്ജ സംവിധാനം അപ്പോഴാണ് ഈ പാതാളത്തിലെ കുഴിയിൽ നിന്ന് റോക്കറ്റ് അതിശക്തമായി മേലോട്ട് കുതിച്ചു കയറുക ആ കുതിച്ചു കയറ്റത്തിനിടയിൽ എന്തെങ്കിലും ഒന്ന് ആ റോക്കറ്റിന്റെ വഴിയിൽ പെട്ടുപോയാൽ പിന്നെ അതിങ്ങനെ ചിഹ്നിച്ചതറി എടുക്കാൻ പോലും പാകത്തിൽ ഉണ്ടാവില്ല അവിടെ പാതാളത്തോളം ഞങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞു പീതാംബരനെയും സുരേന്ദ്രനെയും ഒരു പ്രകോപനവുമില്ലാതെ പകൽ നേരത്തിനും ഇല്ലാതെ മർദ്ദിക്കുന്നത് വരെയുള്ള സംഭവങ്ങൾ ഞങ്ങൾ ക്ഷമിക്കുകയാണത് പാതാളത്തോളമുള്ള ക്ഷമ ക്ഷമയാണ് പക്ഷെ ഇനിയും ചവിട്ടാൻ വന്നാൽ ആ പാതാളത്തിന്ന് റോക്കറ്റ് പോലെ സി പി ഐ എം കുതിച്ചു കയറും അതിന്റെ വഴിയിൽ പിന്നെ ഗോവിന്ദൻ നായർ അല്ല ഒരറ്റണ്ണം ബാക്കിയില്ലാത്ത വിധത്തിൽ വെക്കാൻ നേരത്ത് അവൻ അങ്ങനെ ഒരു റോക്കറ്റ് പോലെ ക്ഷമയുടെ ഈ പാതാളത്തിൽ നിന്ന് തിരിച്ചു ഞങ്ങൾ വരാനുള്ള ഇട ഉണ്ടാക്കരുത് അതുകൊണ്ട് കേൾക്കുന്ന കോൺഗ്രസുകാരും കേൾക്കാത്ത കോൺഗ്രസുകാരോട് സമാധാന യോഗത്തെ വിളിച്ചിട്ട് ബേക്കർ പറഞ്ഞു കൊടുക്കണം ഇങ്ങനെയൊക്കെയാണ് സി പി എം പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേസെടുത്താലും പ്രതികളെ പിടിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് സി പി എമ്മിന്റെ സ്വഭാവ രീതി ഒക്കെ അവിടെ പറഞ്ഞു കൊടുത്തേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങൾ ഗാന്ധിയന്മാരണ്ട് ഗാന്ധിയന്മാർ നിങ്ങളാ ഗാന്ധിജിയുടെ ചിത്രം വയ്ക്കുന്നത് നിങ്ങളാ എന്നിട്ട് ഈ കാണിക്കുന്ന പ്രോപ്രായവും ആക്രോശവും എല്ലാം എന്തിനു വേണ്ടിയിട്ട അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിക്കണം അത്രേ തുരുത്തുകൾ ഇനി കോൺഗ്രസിലുള്ളൂ നാട് മുഴുവൻ ഉണ്ടായിരുന്ന പാർട്ടിയാണ് നിങ്ങൾ ഈ പുല്ലൂർ കാസർഗോഡും എല്ലാം ഏറ്റവും വലിയ പാർട്ടികളിലൊന്ന് സി പി എമ്മിനേക്കാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേക്കാൾ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുണ്ടായിരുന്നത് കോൺഗ്രസ് ആണ് പക്ഷെ ഇപ്പോ എവിടെയെല്ലാം ഉണ്ട് നിങ്ങളുടെ ധ്യത്തുകൾ കയ്യൂർ ചിമേനി പഞ്ചായത്ത് നമുക്കെല്ലാം അറിയാം ചരിത്രത്തിൽ ഇടം നേടിയ അധുക്ഷതമായ കർഷക സമരത്തിന്റെ കേരളീയരംഗമായിട്ടുള്ള അനശ്വരായ കയ്യൂർ രക്തസാക്ഷികളുടെ മണ്ണ് പക്ഷെ ആ കയ്യൂർ ചിമേനി പഞ്ചായത്തിൽ ചീമേനി എന്ന് പറയുന്നത് ഈ കല്ലോട്ട് പോലെ ഒരു തുരുത്തായിരിക്കുന്നു കയ്യൂര് കമ്മ്യൂണിസ്റ്റുകാരാണ് മുളക്കോത്ത് കമ്മ്യൂണിസ്റ്റുകാരാണ് തിമിനിയിൽ കമ്മ്യൂണിസ്റ്റുകാരാണ് ഓത്താഘത്തത്തും കാക്കടവിലും കമ്മ്യൂണിസ്റ്റുകാരാണ് പക്ഷേ ി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഒരു കേന്ദ്രമായി വലിയ കേന്ദ്രമായി സ്കൂളിൽ പ്രവർത്തനത്തിന് പോലും വലിയ ഏതെങ്കിലും പഞ്ചായത്ത് ഓഫീസ് ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പക്ഷെ ഭരിക്കുന്ന പഴയകാലത്തെ പഞ്ചായത്ത് പ്രസിഡന്റുള്ള ഉള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇരുട്ടുന്നതിന് മുമ്പേ ചിമേനി ടൗൺ വരും മേടിച്ചിട്ടല്ല ിൽ കുഴപ്പമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടു പറഞ്ഞാൽ സന്ധ്യ മയങ്ങിയാൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് പോകാൻ പറ്റാത്ത വിധത്തിൽ കോൺഗ്രസുകാർ തിമർത്താടിയിരുന്ന പ്രദേശമാണ് ചിമേനി ടൗൺ ഉൾപ്പെടുന്ന പ്രദേശം അഹങ്കാരത്തിലാണ് ചിമേനിയിൽ കോൺഗ്രസ് ഉണ്ടായിരുന്ന ഈ കല്ലോട്ടുള്ളത് പോലെ ചിമേനിയിൽ കോൺഗ്രസിനുണ്ടായിരുന്ന ആധിപത്യത്തിന്റെ പുറത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതി മൂന്നാം തീയതി അഞ്ചു ശ്രീതാക്കളെ ഒറ്റയടിക്ക് തീയിട്ട് പോകുന്നത് ഇവിടെ പീതാമ്പരനെയും സുരേന്ദ്രനെയും ആക്രമിച്ചതുപോലെയുള്ള ഒരു വൈകുന്നേരത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ മാർച്ച് ഇരുപത്തിമൂന്ന് എന്ന് പറയുന്നത് കേരളത്തിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്ന ദിവസമായിരുന്നു പോളിംഗ് നടന്ന ദിവസമാണ് രാവിലെ മുതൽ ആരംഭിച്ച വോട്ടെടുപ്പ് വൈകുന്നേരം അവസാനിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചീമേനി ടൗണിൽ സി പി എമ്മിന് വലിയ ശേഷിയില്ലാതിരുന്നത് കൊണ്ട് ചീമേനി ഹൈസ്കൂളിലുള്ള ബൂത്തുകളിൽ പ്രവർത്തിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെടുക ചീമേനിക്ക് പുറത്തുള്ള സി പി എമ്മിന്റെ ഏരിയ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളൊക്കെയാണ് കയ്യൂരിൽ കെ വി കുഞ്ഞിക്കണ് കയ്യൂർക്കാരനെ പക്ഷെ ചിമേനിയിലെ ലോക്കൽ കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ ഈ ചിമേനി സ്കൂളിന്റെ ബൂത്തിന്റെ ചാർജാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് ചാലടക്കത്തു നിന്നും കാക്കടമെന്നും അഞ്ചു മണിക്ക് പൂർത്തീകരിച്ച് ആ പോളിംഗിന്റെ പോളിങ്ങിന്റെ കണക്കുകൾ എത്ര വോട്ട് പോൾ ചെയ്തു അതിൽ എത്ര സി പി എമ്മിൽ കിട്ടും എന്നൊക്കെയുള്ള കണക്കുകൾ തയ്യാറാക്കി മേൽ കൊടുക്കണം അതിനുവേണ്ടി അതിന്റെ തൊട്ടടുത്തുള്ള പഴയ കെട്ടിടത്തിലുള്ള പാർട്ടി ഇരിക്കുന്ന നേരത്താണ് കോൺഗ്രസിന്റെ ഈ പറഞ്ഞ ചിമേനിൽ കല്ലോട്ട് പോലെ ആധിപത്യം ഉണ്ടായിരുന്ന ചിമേനിയിലെ കോൺഗ്രസുകാർ ആ പാർട്ടി ഓഫീസ് പറയുന്നു പാർട്ടി പറയുന്നത് അതിന്റെ ജനാലകളും വാതിലുകളും എല്ലാം അടച്ചിട്ട് അതിനകത്തേക്ക് ഉണങ്ങിയ വൈക്കോൽ പുല്ല് വലിച്ചെറിഞ്ഞ് പെട്രോൾ ഒഴിച്ച് ആ പഴയ കെട്ടിടത്തിന് ഓടിട്ട പഴയ കെട്ടിടത്തിന് ആണും പെണ്ണും ഉൾപ്പെടെയുള്ള ഒരു ഡസനോളം സുഖാക്കൾ ആ ഓഫീസിനകത്ത് വെന്തു മരിക്കുമെന്നുള്ള അവസ്ഥ വന്നു അപ്പോഴാണ് ആ കത്തിപ്പടരുന്ന തീക്കുള്ളിൽ നിന്ന് സിനിമയിലൊക്കെ നമ്മൾ കാണുന്നത് പോലെയാണ് വാതില് വലിച്ചു തുറന്ന് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായ സഖാവ് കെ വി കുഞ്ഞിക്കണ്ണൻ പുറത്തേക്ക് വരുന്നു അങ്ങനെ വഴിയുണ്ടാക്കിയ ഓരോ സുഗാവിനെയും പുറത്തേക്ക് എത്തിക്കുന്നത് പുറത്തേക്ക് എത്തിച്ച സഖാക്കളിൽ സഖാവ് കെ വി കുഞ്ഞിക്കമ്മനും ആലയിൽ കോരനും എം കോരനും ഉൾപ്പെടെയുള്ള അഞ്ച് സുഖാക്കളെയാണ് യും ചിമേനി ടൗണിന്റെയും പരിസരത്തിട്ട് എൺപത്തി ഏഴിലെ മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതി ചിമേനിയിൽ വിളയാടിയിരുന്ന കോൺഗ്രസിന്റെ ഗുണ്ടാപ്പണ തീയിട്ടും വെട്ടിയും കൊന്നത് അതുവരെ നമ്മൾ സഹിക്കുകയായിരുന്നു ആ മാർച്ച് ഇരുപത്തിമൂന്ന് വരെ എത്രയോ ദശകാലം ചിമേനിന്ന് കോടതി ആ കേസ് തള്ളിപ്പോ നേരത്ത് അഞ്ചു മനുഷ്യരെ പച്ചക്ക് ചുട്ടുവന്ന കേസ് നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള പോലീസ് സംവിധാനം അന്വേഷിച്ചപ്പോ ഈ കാസർഗോഡിലെ ജില്ലാ സെഷൻസ് കോടതി ഒരു പ്രതിയെ പോലും ശിക്ഷിക്കാതെ വെറുതെ വിട്ടു അത്രത്തോളം നമ്മൾ സഹിച്ചു നിയമത്തിന്റെ വഴിക്ക് പോകാൻ പക്ഷെ ആ നിയമവും സംവിധാനങ്ങളും എല്ലാം പരസ്യമായിട്ട് ഇതുപോലെ കോൺഗ്രസിന്റെ കൊലപാതക സംഘത്തിന് വിടുപടി ചെയ്തപ്പോൾ പിന്നെ പാർട്ടി തീരുമാനിച്ചു ഏത് നിയമത്തിന്റെ കോടതി വെറുതെ വിട്ടാലും ജനകീയ കോടതി വെറുതെ വിടില്ല കടന്നു